നമ്മളിപ്പോൾ തെരുവിലോട്ടിറങ്ങി സ്ട്രീറ്റിലോട്ടിറങ്ങി നടന്നാൽ നമ്മളിങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സത്യസന്ധമായ കാര്യം നമ്മളുടെ സൈഡിൽ കൂടെ ഈ ആസാമിയും ബംഗാളിയും എല്ലാം പോകുന്നുണ്ട്.
ശരിയാ, സത്യം
പൊതുവായി നമ്മളവരെ ബംഗാളി എന്ന് വിളിക്കുന്നുള്ളൂ, ഇല്ലേ?
സത്യം.
അപ്പോൾ അവരെത്രത്തോളം നമ്മുടെ സൊസൈറ്റിയെ സ്വാധീനിക്കുന്നുണ്ട്, അവരെത്രത്തോളം ഒരു പാർട്ടാകുന്നുണ്ട് ഈ സൊസൈറ്റിയിലേക്ക്, അവരെന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, what is their mottos എന്ന് പറയുന്നത് സത്യസന്ധമായി പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്.
പെരുമ്പാവൂര് ഈ ബംഗാളികൾ കുറെ താമസിക്കുന്ന സ്ഥലത്താണ് ഇതിന്റെ ഒരു ഫൈറ്റ് ചെയ്തേക്കണേ.
ആ ഉവ്വ്. ആ
അത് നമ്മൾ ഈ സാധാരണ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെയല്ല, ഓട്ടത്തിലാണ് ഈ ഫൈറ്റ് പരിപാടിയൊക്കെ വരുന്നത്.
ആ
അതുകൊണ്ട് ഒരു ഷോട്ട് കഴിഞ്ഞ് അത് ശരിയായില്ലെങ്കിൽ അത് വീണ്ടും റീടേക്ക് എടുക്കുമ്പോൾ നമ്മൾ അത്രയും ദൂരം ഓടണം.
ഓടണം.
ഓട്ടത്തിലായിരുന്നു ഫുൾ കംപ്ലീറ്റ്.
തിരുവനന്തപുരത്തുകാരനായ സെന്തിൽ പാലക്കാടിൻ്റെ സംസാരിക്കുന്നു.
ഭാഷ പറയും.
അങ്കമാലി ചാലക്കുടി ഭാഗത്തുള്ള ഡയലക്ട്സ് ഉള്ള ചെമ്പൻ പക്ക പാലക്കാടിൻ്റെ ഉൾനാടൻ ഭാഷ സംസാരിക്കുന്നു.
ആ ആ
പിന്നെ ഇതിലേറ്റവും വലുത് മച്ചാനെ എന്ന് വിളിക്കുന്ന ശ്രീനാഥ് തിരുവനന്തപുരം ഭാഷ സംസാരിക്കുന്നു.
ഇടി മഴ കാറ്റിന്റെ ടീമാണ് എനിക്കൊപ്പം ഉള്ളത്. മൂന്ന് പേരെ സ്വാഗതം ചെയ്യുന്നു. ഈ ഇടി മഴ കാറ്റ് മൂന്നും കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നമാണ് അല്ലേ?
നമസ്കാരം.
ആ
ആ, അപ്പൊ എത്രത്തോളം പ്രശ്നമാണോ ഈ ഫിലിം പറയുന്നേ,
പ്രശ്നങ്ങൾ അല്ല പറയുന്നത്, ഇടി മഴ കാറ്റ് മൂന്നും ഒരുമിച്ചൊരുമിച്ച് വരുന്നതാണല്ലോ ശരിക്കും. അത്ര ഒരു നാച്ചുറൽ ഒരു കലാമിറ്റി അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കുന്ന ഒരു ഇടി മഴ കാറ്റ് മനുഷ്യരുടെ ഉള്ളിലെങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെയാണ് ശരിക്കും ഇടി മഴ കാറ്റ് കൊണ്ട് പ്രതിനിധീകരിക്കുന്നത്.
റെപ്രസെന്റ് ചെയ്യുന്നത്?
ഇതിൽ എല്ലാ കഥാപാത്രങ്ങൾക്കും, അതായത് നമ്മൾ ഒന്നാമത്തെ കാര്യം ഒരു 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 അങ്ങനെ കുറച്ച് ഒരു ഹീറോ ഓറിയൻറ്റഡ് അങ്ങനെയല്ല, ഒരു കുറച്ച് കഥാപാത്രങ്ങളെ ഒരേ പ്രാധാന്യത്തോടു കൂടി സഞ്ചരിച്ചു പോകുന്ന ഒരു പ്ലോട്ടാണ് അതിൽ. അതിൽ ഈ മനുഷ്യരെല്ലാവരും അഭിമുഖീകരിക്കുന്ന പ്രശ്നം അവരുടെ ഉള്ളിലെ തലച്ചോറിനകത്ത് നടക്കുന്ന ഇടിമഴ കാറ്റുകളാണ്. അതാണ് ശരിക്കും അത് പ്രതിനിധാനം ചെയ്യുന്നത്.
ഇമോഷണൽ ഒരു സംഭവമാണോ ഫിലിം സംസാരിക്കുന്നത്?
അത് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഫീലിങ്ങുകൾക്ക് അപ്പുറമുള്ള ചില വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളുടെ ഇമോഷനാണ് ഉണ്ടാകുന്നത്. ചില മനുഷ്യർ പുറത്ത് സൊസൈറ്റിയെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരാളും അയാളുടെ ഉള്ളിൽ അയാൾ തന്നെ ഫേസ് ചെയ്യുന്ന ചില സ്ട്രഗിൾസും ഉണ്ടല്ലോ. ഇതിലെ പ്രധാനപ്പെട്ട Chemban Vinod, Sreenath Bhasi, ശരൺജിത്ത്, സുധി കോപ്പ ആൻഡ് സെന്തിൽ, ഇവർ ചെയ്യുന്ന എല്ലാ കഥാപാത്രങ്ങൾക്കും ഈ പ്രശ്നമുണ്ട്. അവരെങ്ങനെയാണ് അതിനെ ഡീൽ ചെയ്യുകയും അവരതിൽ നിന്ന് പുറത്തേക്ക് വരികയും, അതാണ് അതിൻ്റെ ഒരു വിഷയം.
പറയുന്നത്.
പക്ഷേ പ്ലോട്ട് പറയുന്നത് നമ്മളുടെ കേരളത്തിൻ്റെ സൊസൈറ്റിയിൽ ഒരു മൈഗ്രേറ്റഡായിട്ട് വന്ന് ഇവിടെ ലേബർ ചെയ്യുന്ന ഒരു വിഭാഗം ബംഗാളികളെന്ന് വിളിക്കപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ അവരുടെ ഒരു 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 ട്രാക്കിലൂടെയാണ് ഈ കഥാപാത്രങ്ങളെല്ലാം കടന്നു വരുന്നത്. അതായത് ബംഗാളിലെ ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു പെൺകുട്ടി കേരളത്തിലെ വയനാട് പോലെ ഒരു സ്ഥലത്ത്, വിശ്രാന്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്റർ.
ഈ കഥ ഫുള്ള് പറയണം.
കഥ ഫുള്ളില്ല. ഒരു അതെ, കഥയല്ല, റീഹാബിലിറ്റേഷൻ സെൻറ്ററിൽ വരികയും അവർ അൺഫോർച്ചുനേറ്റ്ലി നാട്ടുകാർ, സൊസൈറ്റി ഭ്രാന്തര് അല്ലെങ്കിൽ തലയ്ക്ക് സുഖമില്ല എന്ന് പറയുന്ന നാല് കഥാപാത്രങ്ങളിലൂടെ അവർ സഞ്ചരിക്കേണ്ടി വരും.
അപ്പൊ ഞാനതാണ് ഇപ്പൊ കഥ
ഇതാണ് ഇതിൻ്റെ പ്ലോട്ട്.
പ്ലോട്ട് കഥ കേട്ടിടത്തോളം കുറച്ച് സങ്കീർണമാണ് തോന്നുന്നുണ്ട് കഥ.
കഥയില്ല, it's A plot.
അപ്പം കുറച്ച്, കാരണം കുറച്ചുകൂടെ കേട്ടിരുന്ന ചിലപ്പോൾ കിളി പോകും തോന്നുന്നുണ്ട്.
ഒരു തലയ്ക്കകത്തൊരു ഇടിയും മഴയും കാറ്റും ഉണ്ടായ.
നിങ്ങൾക്ക് കഥ പറഞ്ഞ സമയത്ത് എങ്ങനെയായിരുന്നു? എന്താണ് ഫസ്റ്റ് ഹുക്ക് ചെയ്തൊരു സംഭവം? ഒരുപാട് ലെയർ ഉണ്ടല്ലോ ഫിലിംസിനകത്ത്.
ഫസ്റ്റ് ഈ ആദ്യം ഈ കഥ പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര നമ്മൾ കേട്ടിട്ടില്ലാത്തൊരു രസമുള്ള ഒരു കഥ.
ഇല്ല.
പിന്നെ ഈ ക്യാരക്ടർ പറഞ്ഞപ്പം ഭയങ്കര ആകർഷകമായ ഒരുപാട് ഘടകങ്ങളുള്ളൊരു ക്യാരക്ടറായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ അതും പോലീസ് ക്യാരക്ടറാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അടുത്ത് 2-3 പോലീസ് ക്യാരക്ടർ ചെയ്തു. അപ്പോൾ വീണ്ടും ഒരു പോലീസിൻ്റെ സംഭവം ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഈ ക്യാരക്ടർ ഒരിക്കലും നമുക്ക് ഏതൊരു ആക്ടറും കൊതിക്കുന്ന സംഭവമാണ് ഇതുപോലുള്ള വെറൈറ്റി സാധനങ്ങൾ. ഇത് ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ വരാറുള്ളൂ. അപ്പോൾ അങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു എന്താ ഡിസ്ലെക്സിയ എന്ന് പറയുന്ന ഒരു ഇതുള്ള ഒരു പോലീസാണ്.
ആ
അതായത് ഭയങ്കര അപകർഷതാബോധമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ആൾക്കൂട്ടത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് പുള്ളിക്ക് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിലൊക്കെ സംസാരിച്ചാൽ ഈ മറ്റേ ഇതൊക്കെ കോൺഷ്യസ് ആയി പോകും, അവരെന്ത് വിചാരിക്കും ഇവർ, അപ്പൊ പുള്ളിക്ക് ഒന്നും പറയാൻ പറ്റാത്തതിന് അങ്ങനത്തെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരാളാണ്.
എന്നെ പറ്റിയാണോ അതാണ്?
പക്ഷെ അത് പുള്ളി ഓവർകം ചെയ്യും സിനിമയിൽ.
ചലഞ്ചിങ് ആയിരുന്നോ? ലൈക്ക് ആരെങ്കിലും നോക്കി പഠിക്കേണ്ടിയിരുന്നോ അല്ലെങ്കിൽ വായിച്ചു പഠിക്കേണ്ടിയിരുന്നോ? അങ്ങനെ എന്തെങ്കിലും?
അല്ല, ഈ ക്യാരക്ടർ നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ തന്നെ ആ ക്യാരക്ടറിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഇവർ എഴുതിയിട്ടുണ്ടായിരുന്നു. അമലാണ് ഇത് എഴുതിയിരിക്കുന്നത്, അമ്പിളിച്ചേട്ടനുണ്ട്. അപ്പോൾ അവരതിന് ഡീറ്റെയിൽ ചെയ്ത് തന്നിട്ടുണ്ട് നേരത്തെ. പിന്നെ ഇതിനകത്ത് ഈ പാലക്കാടുള്ള ഒരു SI ആയിട്ടാണ്. അപ്പോൾ ഈ പാലക്കാടൻ സ്ലാങ് പഠിക്കണമായിരുന്നു. അത് ഇച്ചിരി ഇതാ പാടായിരുന്നു.
എന്റെ ശരിക്കും കൊച്ചി അടിപൊളി, ഒരു ബന്ധമില്ലാത്തൊരു ഭാഷയാണ്.
ഞാൻ ട്രിവാൻഡ്രമാണ്, കാര്യമൊന്നുമില്ലാത്ത.
ഓക്കെ, ശരി.
അപ്പം അത് പിന്നെ ഇവരെല്ലാവരും സഹായിച്ചു. ക്യാരക്ടറിനെ കുറിച്ചൊരു സംഭവം ഇതിൽ തന്നെ ഉണ്ടായിരുന്നു. കാരണം സാധാരണ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന ഒരു പോലീസ് ഓഫീസർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കുറേ ഈ പറഞ്ഞ പോലെ Idi Mazha Kaattu ഇങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നു ഓരോ വ്യക്തിക്കും ഈ ഒരു ഇത് നടക്കുന്നുണ്ടല്ലേ?
ഉണ്ട്, ഈ നാല് കഥാപാത്രങ്ങൾക്കും ഉണ്ട്.
ഉണ്ട്. ശരി. ഗീത ചേച്ചി ഈ പറഞ്ഞ പോലെ കുറേ സിനിമകളായി ചെയ്യുന്നു. ചിലതിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചെറിയ വേഷങ്ങളാണെങ്കിൽ പോലും ഒന്നങ്ങ് വെറുതെ വന്നു പോകാനുള്ള ക്യാരക്ടേഴ്സ് ആയിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ അതൊക്കെ ഒരു സംഭവം കൊടുത്തിട്ടേ പോവുള്ളായിരുന്നു. അപ്പം ഇതിനകത്ത് എന്തായിരുന്നു ചേച്ചിയുടെ ഒരു സംഭവം വരുന്നുണ്ടായിരുന്നത്? എന്തായിരുന്നു ഫസ്റ്റ് ഫാക്ടർ ആകർഷിച്ചത്?
ഇതിൽ ആക്ച്വലി അമ്പിളിച്ചേട്ടൻ എന്നെ വിളിക്കുമ്പോഴത്തേക്കും ഇതുപോലെ പെരുമാൾ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ നാല് കഥാപാത്രങ്ങൾ എന്നല്ല, എല്ലാവർക്കും ഒരു പേഴ്സണൽ സ്പേസും ഉണ്ട്, അവരുടെ ഒരു ട്രാവൽ, അതിൻ്റെ ഒപ്പം തന്നെ അവരുടെ പേഴ്സണൽ ലൈഫുണ്ട്. അപ്പോൾ ഈ പെരുമാളിൻ്റെ വൈഫായിട്ട് വനലത എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. സോ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക സ്വഭാവ സവിശേഷതകളൊക്കെ ഉൾക്കൊള്ളാൻ എന്താ പറയുക ശ്രമിക്കുന്ന, അല്ലെങ്കിൽ അതിനകത്ത് അങ്ങനെ കുറേ എന്താ പറയുക, എനിക്കത് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. അപ്പം
ചേച്ചിക്കുള്ളിലുണ്ടോ ഈ ഒരു ഇടിമഴയും കാറ്റ് നടക്കുന്നത്?
എല്ലാ ക്യാരക്ടേഴ്സിനും അതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയല്ലേ അമ്പിളി ചേട്ടാ? തീർച്ചയായിട്ടും. അതായത് ഒരു ക്യാരക്ടറിനെ കുറിച്ച് പറയുമ്പോൾ അത് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു, അതായത് സബ് ടെക്സ്റ്റോട് കൂടിയിട്ട്, അതായത് ഇപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്, പക്ഷെ അതിൻ്റെ ബാക്കിൽ എന്താ ഉണ്ടായത്, അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ ഇമോഷൻ എന്തായിരുന്നു, അങ്ങനത്തെ ഒരു വളരെ ഇലാബറേറ്റ് ആയിട്ട് അദ്ദേഹത്തിന് ഓരോ ക്യാരക്ടറിനെ കുറിച്ചും വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ളൊരു സംവിധായകനാണ്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയെന്ന് പറയുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ് സത്യത്തിൽ.
ഈ ഒരു കേരള ബംഗാൾ സംഭവം എങ്ങനെയായിരുന്നു ഈ സിനിമയ്ക്ക് കയറി വന്നത്?
ഈ സിനിമ കേരള ബംഗാൾ സംഭവം എന്ന് പറയുന്നത് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ തെരുവിലോട്ടിറങ്ങി സ്ട്രീറ്റിലോട്ടിറങ്ങി നടന്നാൽ നമ്മളിങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സത്യസന്ധമായ കാര്യം നമ്മളുടെ സൈഡിൽ കൂടെ ഈ ആസാമിയും ബംഗാളിയും എല്ലാം പോകുന്നുണ്ട്.
ശരിയാ, സത്യം
പൊതുവായി നമ്മളവരെ ബംഗാളി എന്ന് വിളിക്കുന്നുള്ളൂ, ഇല്ലേ?
സത്യം.
അപ്പോൾ അവരെത്രത്തോളം നമ്മുടെ സൊസൈറ്റിയെ സ്വാധീനിക്കുന്നുണ്ട്, അവരെത്രത്തോളം ഒരു പാർട്ടാകുന്നുണ്ട് ഈ സൊസൈറ്റിയിലേക്ക്, അവരെന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, what is their mottos എന്ന് പറയുന്നത് സത്യസന്ധമായി പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത കാലത്ത് പത്രങ്ങളിൽ വന്ന ഏറ്റവും ഏറ്റവും വിപുലമായ വിഷയങ്ങളാണ് ഐഡൻറ്റിഫിക്കേഷൻ ഇല്ലാതെ എത്രയോ പേര് ഇവിടെ ജീവിക്കുന്നു എന്നുള്ളത്.
അതെ.
സോ ഒരു ലോകം, ഒരു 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 വേറൊരു സ്റ്റേറ്റ് നമ്മുടെ സ്റ്റേറ്റിനുള്ളിൽ ഉണ്ടാകപ്പെട്ടുകൊണ്ടേയിരിക്കുന്നതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ വളരെ ലൈറ്ററായിട്ട് നമ്മൾ ഈ സിനിമയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതം നമ്മൾ കൺവേ ചെയ്ത് പോകുന്നുണ്ട് അതിനകത്ത്.
പിന്നെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ബംഗാളികൾ നമ്മൾ സാധാരണ ഇവിടെ ഉള്ളവരെ പിടിച്ച് അങ്ങനെ അഭിനയിപ്പിച്ചതല്ല.
അവിടെ നിന്നുള്ള
ബംഗാളിലുള്ള അല്ലെ കുറേ തിയേറ്റർ ആർട്ടിസ്റ്റുകൾ അവരുടെ ഡേറ്റ് ഒക്കെ നോക്കിയിട്ട് അങ്ങനെയൊക്കെ
അതെ അതെ, ഞങ്ങളത് അതിന് വേണ്ടിയിട്ട് സത്യജിത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് പോലൊരു സ്ഥലത്ത് പോയി സ്പേസ് ചെയ്തിട്ട് അവിടെ നിന്നാണ് താരങ്ങൾ. അപ്പോൾ they are all good actors. പലപ്പോഴും ചില നടന്മാരൊക്കെ ചിലപ്പോൾ ഈ സിനിമ കഴിയുമ്പോഴേക്ക് കേരളത്തിൽ പോലും അവർ വീണ്ടും വിളിക്കപ്പെടാൻ പറ്റുന്ന നടന്മാരായിട്ട് മാറുന്നവരുണ്ട്.
രജിസ്റ്റർ ചെയ്യുന്നത്. ഇപ്പൊ ഈ പോലീസ് കഥാപാത്രത്തിന് റിയൽ ലൈഫിലോ മറ്റോ കണ്ടു പരിചയമുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രമായിട്ട് സാമ്യമുണ്ടോ?
അല്ല, ഈ പോലീസിന്റെ സ്വഭാവത്തിലെ ചില ചില കാര്യങ്ങൾ നമ്മൾ ഒരുപാട് പേരിൽ കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് കുറേ കാര്യങ്ങളുണ്ട്.
കണ്ടിട്ടുണ്ട്.
അത് പോലീസിലെന്നല്ല, അല്ലാതെയും നമ്മൾ ചില ആൾക്കാരിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് ചിലപ്പം പടം കാണുമ്പോൾ ചിലപ്പോൾ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഈ ഒരു സൈക്കോളജിക്കൽ എല്ലാവരുടെയും ഇതുപോലത്തുള്ള സൈക്കോളജിക്കൽ കുറെ സംഭവങ്ങളൊക്കെ എഴുതുന്നു, അത് സംവിധാനം ചെയ്യുന്നു. ചേട്ടന് എപ്പോഴെങ്കിലും ഈ ഒരു സംഭവം മൊത്തത്തിലൊരു പ്രശ്നമായിട്ടുണ്ടോ?
ഇതിപ്പോൾ ചോദ്യങ്ങളിലെല്ലാം കിടക്കുന്നത് ഇതൊരു it's not complicated. നമ്മൾ സംസാരിക്കുമ്പോഴല്ലാതെ അതിൻ്റെ ഒരു ലെയറിനെ കോംപ്ലിക്കേറ്റഡ് ലെയറിലോട്ടേ കൊണ്ടുവരേണ്ട കാര്യമില്ല.
ഓക്കെ.
കാരണം ആ സിനിമ കാണുമ്പോൾ നമ്മളുടെ ഇപ്പോൾ എൻ്റെ ഇവിടെ ഇരിക്കുമ്പോഴുള്ള പ്രശ്നം ആ സിനിമയുടെ ഉള്ള് തുറന്ന് കാണിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് നമുക്ക് കോംപ്ലിക്കേഷൻ ആവുന്നത്.
ശരി.
ആ ഉള്ള് കൃത്യമായി തുറക്കുമ്പോൾ, ആ വാതിലിങ്ങനെ തുറക്കുമ്പോൾ മനസ്സിലാവും ഇതാണ്. പക്ഷെ ഇത് പൊതുവായി എല്ലാ മനുഷ്യരും ദൈനംദിന ജീവിതത്തിൽ അനുഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇമോഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു, പ്രണയമുണ്ടോ എന്ന് ചോദിച്ചു. പ്രണയമുണ്ട്, പക്ഷെ ആ പ്രണയം നിൽക്കുന്നത് വേറൊരു തരത്തിലാണെന്ന് മാത്രമാണ്.
അതുപോലെ തന്നെ ഇവർക്ക് കുടുംബ പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കുടുംബ പ്രശ്നമുണ്ട്, പക്ഷേ ആ കുടുംബ പ്രശ്നം വളരെ ലോക്കലായിട്ടുള്ളൊരു പ്രശ്നമല്ല. അതാണ് അത് ഡിപ്പെൻഡ് ചെയ്ത് ഹസ്ബൻഡുമായിട്ട് ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്.
ഓക്കെ.
അത് ആ പറയുന്ന സംഘർഷം അങ്ങനെയാണ് ഇതിൻ്റെ. അപ്പോൾ വളരെ എന്താണ് അപൂർവമായി നമ്മൾക്ക്, എന്നാൽ നമ്മളെല്ലാവരും ദൈനംദിന ജീവിതത്തിൽ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഇമോഷൻസ് തന്നെയാണ് ഈ ഇതിനകത്തുള്ളത്.
മനസ്സിലായി.
അതുകൊണ്ട് നമ്മളിത് തുറന്ന് പറയാതിരിക്കുന്നത് സിനിമ കാണണമല്ലോ, കാണുന്നവർക്ക് വളരെ വളരെ ക്ലീനായി അതിനകത്ത് എന്താണെന്നുള്ളത് മനസ്സിലാകും.
ആ ഒരു
അതിനകത്തൊന്നും യാതൊരു കുഴപ്പങ്ങളുമില്ല.
ശരി. ഇപ്പൊ കഥാപാത്രങ്ങൾക്കുള്ളിലുള്ള ഇടിമഴ കാറ്റിനെ കുറിച്ച് പറഞ്ഞു. സെറ്റിനകത്ത് എപ്പോഴെങ്കിലും ഈ ഒരു ഇടിമഴ കാറ്റ് വില്ലനായിട്ടുണ്ടോ?
സെറ്റിനകത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ, താങ്കൾക്ക് അറിയാം അതിൻ്റെ ഒരു ടൈം സ്പാനിൻ്റെ അല്ല പറയുന്നതെങ്കിലും അങ്ങനെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. നല്ല ഫൈറ്റ്.
ആ.
അത് രാജശേഖര മാസ്റ്റർ ഫൈറ്റ് കമ്പോസ് ചെയ്തിട്ട് സെന്തിലൊക്കെ ചെയ്ത നല്ല സ്ട്രീറ്റ് ഫൈറ്റും കാര്യങ്ങളൊക്കെ അതൊക്കെ നടന്നിട്ടുണ്ട്.
ആഹാ.
ഒരു നമ്മൾ പെരുമ്പാവൂര് ഈ ബംഗാളികൾ കുറെ താമസിക്കുന്ന സ്ഥലത്താണ് ഇതിന്റെ ഒരു ഫൈറ്റ് ചെയ്തേക്കണേ.
ആ, ഉവ്വ്. ആ.
അത് നമ്മൾ ഈ സാധാരണ നിന്ന് ഫൈറ്റ് ചെയ്യുന്ന പോലെയല്ല, ഓട്ടത്തിലാണ് ഈ ഫൈറ്റ് പരിപാടിയൊക്കെ വരുന്നത്.
ആഹാ.
അതുകൊണ്ട് ഒരു ഷോട്ട് കഴിഞ്ഞ് അത് ശരിയായില്ലെങ്കിൽ അത് വീണ്ടും റീടേക്ക് എടുക്കുമ്പോൾ നമ്മൾ അത്രയും ദൂരം ഓടണം.
ഓടണം.
ഓട്ടത്തിലായിരുന്നു ഫുൾ കംപ്ലീറ്റ്.
സ്ട്രെയിൻ ആയിരുന്നോ?
ആ ഒരു ഓട്ടമല്ലേ,
സ്വാഭാവികമായിട്ടും
സ്വാഭാവികമാണല്ലോ
ഓട്ടം
ഓട്ടവും അതിന്റെ കൂടെ സ്റ്റണ്ടും എന്നൊക്കെ പറയുമ്പോൾ ഓഫ് കോഴ്സ് ഉണ്ടാവുമല്ലോ.
സ്റ്റണ്ടും. അതെ.
ഓട്ടം എന്ന് വെച്ചാൽ ഭയങ്കരമായ ഓട്ടമാണ്. ഈ കുറെ ബൈക്ക് അടുക്കി വെച്ചിരിക്കുന്ന അതിന്റെ പുറത്തൂടെ ചാടുക, അങ്ങനെ ഇങ്ങനെയൊക്കെ.
ആഹാ.
എന്നിട്ട് വീണ്ടും നിൽക്കുന്നില്ലല്ലോ ഓടും.
അത് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. കാലിനെന്തോ ഒരു അന്നൊരു കാലിന് കുഴപ്പം പറ്റിയാണ്.
അന്ന് ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
അത് അസീസും ഉണ്ടായിരുന്നു കൂടെ, കോമ്പിനേഷൻ അസീസും.
ആഹാ.
എനിക്ക് വളരെ മനോഹരമായിട്ട് എക്സ്പീരിയൻസ് ആയിരുന്നു. എൻ്റെ ലൈഫിലെ ഏറ്റവും സുന്ദരമായ എക്സ്പീരിയൻസ് ആണ് ഇടിമഴക്കാരൻ്റെ ഷൂട്ട്. കാരണം അത്രയും നല്ല ആക്ടേഴ്സാണ് എൻ്റെ കൂടെ വർക്ക് ചെയ്തത്.
ഉം ഉം ഉം.
അത് മാത്രമല്ല എൻ്റെ കൂടെ എനിക്ക് കിട്ടിയ ടെക്നീഷ്യൻസ്, അതായത് നീൽ ഡി കുഞ്ഞാണ് ക്യാമറ.
അതെ. ഉം.
നീൽ ഡി കുഞ്ഞ് ഹോം മുതൽ ഇപ്പോൾ കത്തനാര് ചെയ്യുന്ന നീൽ ഡി കുഞ്ഞയുടെ ആ മനോഹരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വിഷനും, പിന്നെ എഡിറ്റർ മനോജ് ആമേൻ പോലുള്ള സിനിമകൾ, ആക്ഷൻ ഹീറോ ബിജു പോലുള്ള സിനിമകൾ ചെയ്താണ്.
അതെ. ഉം.
പിന്നെ സൗണ്ട് ഡിസൈനിങ് ജയദേവൻ, ഭ്രമയുഗം പോലുള്ള സിനിമകൾ ജയദേവനും ഓ ബേബിയിൽ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ ഷമീറും, പിന്നെ മ്യൂസിക് ഗൗരി ലക്ഷ്മി.
ആ.
ആൻഡ് ഞാൻ എൻ്റെ തിരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഗൗരി ലക്ഷ്മിയുടെ ലിറിക്കലും മ്യൂസിക്കും ബാക്ക്ഗ്രൗണ്ട് സ്കോറും.
അതെ.
അപ്പോൾ ഒരു സ്ത്രീ അത് മൂന്നും ചെയ്യുന്നു എന്നുള്ളത്, ആ സ്ത്രീ മനോഹരമായ അവരുടെ കാഴ്ചപ്പാടിൽ ഇത് വർക്ക് ചെയ്തു എന്നുള്ളതും എനിക്കിതിനകത്തൊരു ഹാപ്പിയാണ്. അതിലേറ്റവും ലാസ്റ്റ് ശ്രീകു വാര്യർ, അതായത് ഇവിടുത്തെ ഏറ്റവും കമേഴ്സ്യൽ സിനിമകൾ കളർ ചെയ്യുന്ന ശ്രീകു വാര്യറാണ് സിനിമ ചെയ്തിരിക്കുന്നത്, കളർ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വളരെ സ്ട്രെങ്ത്തുള്ള വളരെ ശക്തന്മാരായ കുറച്ച് വ്യക്തികളുടെ ഒരു കോൺട്രിബ്യൂഷൻ ഈ സിനിമയ്ക്ക് പിന്നിലുണ്ട്. അപ്പോൾ നടന്മാരോടൊന്നും ഇപ്പോൾ Chemban Vinod ജോസ് എന്ന് പറയുന്ന നടനായാലും സെന്തിൽ എന്നുള്ള നടന്മാരായാലും അവർ വളരെയധികം സാധ്യതയുള്ളവരാണ്.
ഉം.
അപ്പോൾ അവരെ നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രെയിമിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് ചെയ്യാൻ. അതിൽ ചെമ്പൻ ഇതിനകത്ത് ഭസ്മക്കുറിയൊക്കെ ഇട്ടിട്ടാണ് അഭിനയിക്കുന്നത്.
ഉം. കണ്ടിട്ടില്ല.
ചെമ്പൻ ഇങ്ങനെ വീട്ടിലെ ഗൃഹസ്ഥനായിട്ടാണ് അഭിനയിക്കുന്നത്.
ആ.
അപ്പോൾ ആ ഒരു ഇമേജ് ചെമ്പനെ നമ്മൾ ചിലപ്പോൾ ഇതിനു മുമ്പ് വളരെ റെയറായിട്ടായിരിക്കും.
കണ്ടിട്ടില്ല.
പിന്നെ പാലക്കാടൻ സ്ലാങ് ആണ് പുള്ളി.
ഉം.
പാലക്കാടൻ സ്ലാങ്ങാണ്.
ഒരുവിധം കഥാപാത്രങ്ങളെല്ലാം അല്ല.
അല്ല അല്ല അല്ല, ഇത് 4 ഗ്രാമങ്ങളിലാണ് ആ ക്യാരക്ടർ പോകുന്നത്. ആ 4 ഗ്രാമങ്ങളിൽ ഒന്ന് പാലക്കാട്, തൃശ്ശൂർ,
മലപ്പുറം.
തിരുവനന്തപുരം, മലപ്പുറം. അപ്പോൾ തിരുവനന്തപുരത്തുകാരനായ സെന്തിൽ പാലക്കാടിൻ്റെ സംസാരിക്കുന്നു.
ഭാഷ പറയും.
അങ്കമാലി ചാലക്കുടി ഭാഗത്തുള്ള ഡയലക്ട്സുള്ള ചെമ്പൻ പക്ക പാലക്കാടിൻ്റെ ഉൾനാടൻ ഭാഷ സംസാരിക്കുന്നു.
ആ ആ.
പിന്നെ ഇതിലേറ്റവും വലുത് മച്ചാനെ എന്ന് വിളിക്കുന്ന ശ്രീനാഥ് തിരുവനന്തപുരം ഭാഷ സംസാരിക്കുന്നു. അപ്പോൾ ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇവരെ ഉപയോഗിക്കുന്ന ഒരു ചലഞ്ചായിരുന്നു.
അതെ, ഇപ്പം സെന്തിലിന്റെ കാര്യം പറയാനാണെങ്കിൽ ഞാൻ കേട്ടിട്ടുണ്ട്, കുത്തിയിരുന്ന് പഠിച്ച് PSC ഇരുന്ന് പഠിച്ച് ഒരുപാട് റാങ്ക് ലിസ്റ്റുകളിലൊക്കെ പേരൊക്കെ വന്നിട്ട് കണ്ടക്ടറായി കയറി.
മിമിക്രിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആണ് ഈ സീസണിൽ മാത്രമല്ലേ പ്രോഗ്രാം ഉള്ളൂ. അല്ലാത്ത സമയത്ത് നമുക്ക് സാമ്പത്തികമില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ വിചാരിച്ചതാണ് ഒരു ഗവൺമെൻറ് ജോബ് ഉണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ഗുണമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അന്ന് കുത്തിയിരുന്ന് പഠിച്ച് ഒക്കെ വന്നു. അപ്പോൾ ലിസ്റ്റിൽ വന്നപ്പോൾ എല്ലാത്തിലും ഇങ്ങനെ വന്നു, പഠിച്ച് എഴുതിയതിലെല്ലാം വന്നു. പിന്നെ ജോലി കിട്ടിയപ്പോൾ കണ്ടക്ടർ ജോലി എന്ന് പറയുന്നത് നമുക്ക് ഡ്യൂട്ടി ചെയ്യാൻ നമ്മൾ പോയില്ലെങ്കിൽ പകരം വേറൊരാൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ആ ജോലി തിരഞ്ഞെടുത്തത്.
ഓ.
അപ്പോൾ അത് കഴിഞ്ഞ് സിനിമയിലേക്ക് വന്നു. സിനിമയിലേക്ക് വന്നപ്പോൾ നമുക്ക് എന്താ പറയുക, ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നതാണ് നല്ലത്. അപ്പോൾ ബാക്കിയെല്ലാം സിനിമ തരും. നാട്ടുകാരാണ് നമ്മുടെ ആദ്യമേ നമ്മളെ സപ്പോർട്ട് ചെയ്ത്, നമ്മളെ കുഞ്ഞിലെ നമ്മുടെ മിമിക്രി കലാകാരനായിരുന്ന സമയത്തെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ചാനലിലേക്ക് വന്നു. പിന്നെ അവിടെ നിന്ന് നേരെ സിനിമയിലേക്ക്.
അവിടെ സിനിമാക്കാരൻ സെന്തിലാണോ അതോ അവരുടെ പഴയ സെന്തിൽ തന്നെ?
അവിടെ പഴയ സാധാരണ സെന്തിൽ, ഞാൻ അതുവഴി ബൈക്ക് സൈക്കിൾ ചവിട്ടി പോകുന്ന സാധാരണക്കാരനാണ്.
ഓക്കെ, ശരി.
അവിടെ സിനിമക്കാരെന്ന് പറഞ്ഞാൽ തലയിലിട്ട് കൊട്ടടിച്ച്
നീ എന്നാടാ സിനിമാക്കാരനായെന്നൊക്കെ,
അവർ പറയുന്ന ഡയലോഗ്
അതെ,
നീ എന്നാടാ സിനിമാക്കാരൻ.
എന്തായിരിക്കും സെന്തിൽ? അപ്പൊ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അവർ പറയുന്ന ഡയലോഗ് എന്തായിരിക്കും?
അങ്ങനെ ചെയ്യാറില്ല ഞാൻ.
അല്ല, ചെയ്താലേ അവരുടെ നിങ്ങളുടെ ഭാഷയിൽ എന്ത്, നിങ്ങളുടെ ഒരു സ്ലാങ്ങിൽ എങ്ങനെയായിരിക്കും പറയുക?
പോടാ.
ശരി. ചേച്ചി ഇതുപോലെ തന്നെ പക്ക സിനിമയോടുള്ള പാഷൻ കാരണം കൊണ്ട് ഇതിലേക്ക് വന്നൊരു വ്യക്തിയല്ലേ?
തീർച്ചയായിട്ടും.
അപ്പം ഇതുപോലെ തുടക്കത്തില് ചെറിയ ചെറിയ വേഷങ്ങളാണ് വരുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് സിനിമയിൽ പിടിച്ചു നിർത്തിയൊരു ഫാക്ടർ എന്തായിരിക്കാം?
അല്ല, ആക്ച്വലി സിനിമയിലേക്കെന്ന് പറഞ്ഞല്ല, ഞാൻ അഭിനയം എനിക്കിഷ്ടമാണ്, യാത്ര ഇഷ്ടമാണ്. അപ്പം യാത്ര റിലേറ്റഡ് എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് നാടകം ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഗവൺമെൻറ് ജോലി റിസൈൻ ചെയ്തിട്ട് വന്നത്.
ആ
അപ്പോൾ നാടകം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിനിമ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് ഓഡിഷൻ സംഭവിക്കുന്നത്. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് പടം 2017 ക്യൂബൻ കോളനി എന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ അതിനുശേഷം അങ്ങനെ 2025 എത്തി നിൽക്കുന്നു. ഞാനിവിടെ തന്നെ ഇപ്പോഴും ഉണ്ടെന്നുള്ളതിൽ വലിയ സന്തോഷം. കാരണം ഇതൊക്കെ എന്താ പറയുക, സിനിമ വേറൊരു ലോകമായിരുന്നു എനിക്ക് ഒരു കാലത്ത്. അപ്പോൾ ഇപ്പം ഞാനും അതിൽ എവിടെയോ ഒരു ഭാഗമാണ്, സന്തോഷം.
ഭാഗമാണ്. ശരി. അപ്പൊ എന്തായാലും ഇടിമഴക്കാറ്റ് തിയേറ്ററിലേക്ക് ഞങ്ങൾക്ക് ഇപ്പൊ കേട്ടിടത്തോളം ഭയങ്കര പ്രതീക്ഷയാണുള്ളത്. അപ്പൊ ഈ കാറ്റൊക്കെ ആഞ്ഞു വീശുന്ന മാതിരി തിയേറ്ററുകളിൽ ആഞ്ഞു വീശട്ടെ.
തീർച്ചയായിട്ടും.
എല്ലാ ആശംസകളും നേരുന്നു.
നന്ദി.
Thank you.
Thank you, thank you.